ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വൻപയർ തോരനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള വൻപയർ കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നാളികേരം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് വേപ്പിന്റെ ഇല, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ടിട്ട് നന്നായിട്ടത് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇടിച്ച മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറും തേങ്ങാക്കൊത്തും അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഒരു അടിപൊളി വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയുടെ കൂടെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബായ്.